നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കെഎസ്ഇബി എൽ സെക്ഷൻ ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട് ഓഫീസ് കൗണ്ടറുകളും തിരുവനന്തപുരം വൈദ്യുതി ഭവനിൽ പ്രവർത്തിച്ചു വരുന്ന കോൾ സെന്ററും പുറം കരാർ നൽകാനുള്ള നീക്കത്തിൽ നിന്ന് വൈദ്യുതി ബോർഡ് മാനേജ്മെന്റ് പിന്തിരിയണമെന്ന് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ഷാജികുമാർ ആവശ്യപ്പെട്ടു. മഞ്ചേരി സർക്കിൾ ഓഫീസിന് മുന്നിൽ ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജീവനക്കാരുടെ ജീവൻ പന്താടരുതെന്ന മുദ്രാവാക്യമുയർത്തി സ്ഥിരം ജീവനക്കാരെ നിയമിക്കാതെയും പ്രൊമോഷൻ നൽകാതെയും ഗുണമേന്മയുള്ള മെറ്റീരിയൽസ് വിതരണം ചെയ്യാതെയും ബോർഡിന്റെ കെടുകാര്യസ്ഥത മൂലം ഉപഭോക്താക്കൾക്ക് തടസ്സരഹിതമായ വൈദ്യുതി ഉറപ്പുവരുത്തുന്നതിന് ജീവനക്കാർ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യേണ്ടി വരുന്ന ദുരന്ത സാഹചര്യമാണ് കെഎസ്ഇബിയിൽ നിലനിൽക്കുന്നതെന്നും വൈദ്യുതി ബോർഡിന്റെ ചുമതലയിലുള്ള വൈദ്യുതി ലൈനുകളും പ്രതിഷ്ഠാപനങ്ങളും സോളാർ പദ്ധതിയുടെ പേരിൽ സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നീക്കവും അണിയറയിൽ നടന്നുവരുന്ന സാഹചര്യം എന്തു വില കൊടുത്തും തടയുമെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ഷാജികുമാർ മാനേജ്മെന്റിനെ ഓർമ്മിപ്പിച്ചു. അത്യന്തം അപകടം നിറഞ്ഞ വൈദ്യുത മേഖലയിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചതിനേക്കാൾ 7000-ത്തോളം ജീവനക്കാരുടെ കുറവുള്ളപ്പോൾ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാതെ ഓഫീസുകൾ സ്മാർട്ടാകുന്നതെങ്ങനെയെന്ന് അദ്ദേഹം ചോദിച്ചു. സംഘടനയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ടി ശ്രീകുമാർ മുഖ്യപ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി എം സി ആനന്ദൻ, ഓഫീസേഴ്സ് ഫെഡറേഷൻ നേതാവ് മുജീബ് റഹ്മാൻ, പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവ് ഉസ്മാൻ എന്നിവർ അഭിവാദ്യ പ്രസംഗവും നടത്തി. ജില്ലാ പ്രസിഡന്റ് അജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും ജില്ലാ ട്രഷറർ നന്ദിയും രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, മഞ്ചേരി.